സദസ്സിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട് എന്റെ എൻ്റെ ഞാൻ സിനിമ തുടങ്ങിയ കാലത്ത് കൂടെ ഉണ്ടായിരുന്ന നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ ജോഷിയും ജൂബിലി ജോയികത്ത് വലിയ ഇന്നത്തെ ഈ ദിവസത്തിൽ എനിക്ക് വളരെ സന്തോഷകരമായിരുന്നു അവരുടെ സാന്നിധ്യം കുഞ്ചൻ എന്റെ വളരെ അടുത്ത സുഹൃത്താണ് രാജു സിബി സിയാദ് ഇങ്ങനെ എല്ലാവരും അമൽനീനനും അൻവർ റഷീദും എന്റെ കൺവട്ടത്ത് വന്നവര് ഞാൻ കണ്ടുപിടിച്ചതല്ല അവരെ മുമ്പിൽ വന്നതാണ് ഞാൻ കണ്ടുപിടിച്ചെന്ന് പറയാൻ മാത്രം ഞാൻ വലിയ കൊളമ്പ സംഭവമല്ലേ അവര് കണ്ടുപിടിക്കും എല്ലാവരും അങ്ങനെ ഒത്തിരി ആളുണ്ട് സിനിമയിൽ എന്റെ ഒരുപാട് എനിക്ക് ബന്ധപ്പെടാൻ ചുരുങ്ങിയ സമയത്ത് ബന്ധപ്പെടാൻ സുഹൃത്തുക്കൾ സാധിച്ച എല്ലാ സുഹൃത്തുക്കളും എത്തിച്ചേർന്നു അത് മാത്രമല്ല ഈ സിനിമയിൽ എൻ്റെ കൂടെ സഹായിച്ചു ഇതിനകത്ത് പുരുഷ കഥാപാത്രങ്ങൾ കുറവാണ് ഞാൻ വിനായകൻ ജീവൻ മാത്രമേ ഉള്ളൂ പിന്നെ പിന്നെ ഉള്ളത് കുഞ്ഞു കുഞ്ഞുറോള് പിന്നെ വേറെ ചെറിയ ചെറിയ റോൾ ആൾക്കാരുണ്ട് കണ്ടാൽ അറിയുന്ന മുഖം ആ അസീസിന്റെ മാത്രമാണ് കുഞ്ചനുണ്ട് അങ്ങനെ വളരെ ചുരുങ്ങിയ പുരുഷ കഥാപാത്രങ്ങളും

ചെയ്ത എന്ത് പറയണമൊക്കെ ഒരു ധാരണ ഇല്ല അല്ലെ എനിക്കിതൊക്കെ